ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്. അതായത് ഞാൻ പറയില്ല എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല. ഞാൻ നോക്കുമ്പോ എല്ലാവരും നേരെ എന്റെ അടുത്താ. അപ്പൊ എനിക്ക് ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോ പതിനഞ്ച് ലക്ഷം.
പറ്റും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ അനുമോൾ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ഹായ് എന്ന് ചോദിച്ചു. ഞാനും ഹായ് ഹലോ എന്ന് പറഞ്ഞു. എന്നിട്ട് കോൺടാക്ട് നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, സംസാരിക്കാനാണെന്ന് പറഞ്ഞു. കോൺടാക്ട് നമ്പർ കൊടുത്തു. അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പത്തിരുപത് മിനിറ്റോളം സംസാരിച്ചെന്ന് തോന്നുന്നു. കുറെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ബിഗ് ബോസിന്റെ അകത്തുള്ള കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളും അടക്കം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്ത സമയത്തും എന്നെങ്കിലും അനുമോളായിട്ട് അതിന് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ അതിലെ നീ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കട്ടപ്പ ശൈത്യ, ബിന്നി, ആദില നൂറ വിഷയം എല്ലാം ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അനുമോളടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളും അവള് പറഞ്ഞ കാര്യങ്ങളും കുറെ എൻ്റെ സംശയങ്ങളും എല്ലാം ഇവിടെ ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. സീരിയസ്ലി പറയാലോ, പ്രത്യേകിച്ച് പി ആറിന്റെ കേസും അതും പി ആർ കൊടുത്തതും ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യവും ഒരു ലക്ഷത്തിന്റെ കാര്യവും എല്ലാം എനിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ റീസെന്റ് ഈ രണ ഫാത്തിമ ഒരു വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതായത് അനുമോള് ദൈവത്തെ കൊണ്ട് സത്യമിടുന്നു, താൻ പി ആർ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു വീഡിയോ പൊക്കി പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. ആ വീഡിയോ വരുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. അനുമോള് തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് സമ്മതിക്കുന്നുണ്ട് താൻ പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഈ പതിനഞ്ചും പതിനാറും ലക്ഷക്കണക്കിനല്ല കൊടുത്തിട്ടുള്ളത്, അല്ലാണ്ട് താൻ പി ആർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് വിനുവിനെ പരിചയപ്പെടുന്നത് പി ആർ കൊടുക്കാനായിട്ട്? ഒരുപാട് പേര് അനുവിനെ പറഞ്ഞ് പേടിപ്പിച്ചതിനെ തുടർന്നിട്ടാണ് അവൾ പി ആർ കൊടുക്കുന്നത്. കാരണം പി ആർ ഇല്ലാണ്ട് ബിഗ് ബോസിന്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിലനിൽപ്പ് കിട്ടില്ല എന്ന് പലരും അവളെ പറഞ്ഞ് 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 ആ ഒരു രീതി തള്ള, ഇനി പി ആർ ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റൂല എന്നുള്ളൊരു ചിന്താഗതിയുടെ പുറത്താണ് അനുമോള് വിനുവിനെ കോണ്ടാക്ട് ചെയ്ത് പി ആർ കൊടുക്കുന്നത്. കോണ്ടാക്ട് ചെയ്ത സമയത്ത് വിനു പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ തന്നെയാണ് അനുമോളടുത്ത് പി ആർ വർക്കിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ അനു പറഞ്ഞു എനിക്ക് അത്രയും പറ്റത്തില്ല, അത്രയും ഞാൻ തരത്തില്ല. അനുമോൾ എന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ താൻ പിശുക്കിയാണെന്ന്, അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷം രൂപ തരാമെന്നുള്ളൊരു ഡീലിലാണ് സംസാരിക്കുന്നത്. എന്നാൽ വിനു അതാദ്യം സമ്മതിച്ചില്ല. പിന്നെ അനുമോള് തന്നെ പറഞ്ഞു എനിക്ക് അല്ലാതെ തന്നെ പി ആർ വർക്കിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അത്യാവശ്യം റീച്ചും ഫെയിമും ഉള്ളത് കൊണ്ട് എനിക്ക് ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കാണും, എന്നാലും തന്നെ വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ കുറച്ച് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാര്യമാണ് അനുമോള് ഈ ഒരു പി ആർ വർക്കിൽ കൊടുത്തത്. അതിൽ ഒരു ലക്ഷം രൂപയാണ് അനുമോള് അന്ന് ഡീല് പറഞ്ഞത്. അത് കറക്റ്റ് കാര്യമാണ്. എന്നാൽ ഹൗസിന്റെ അകത്ത് വെച്ചിട്ട് അനുമോള് പറഞ്ഞിട്ടുള്ളത് താൻ പതിനഞ്ച് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. എല്ലാവരും പതിനഞ്ചിന്റെ കണക്കുകൾ പറഞ്ഞ് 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 യാത് കുത്തിത്തിരിപ്പ് പിന്നെയും കട്ടപ്പ ശൈത്യയൊക്കെ ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നപ്പം അവൾ പറഞ്ഞ് താൻ പതിനഞ്ച് ലക്ഷം അല്ല കൊടുത്തത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുപോലെ തന്നെ അവളുടെ ആ ഒരു വീഡിയോയിൽ രണ ഫാത്തിമ ഇട്ടിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ഓക്കെ, അത് തെറ്റാണ്. തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലോയിൽ പറഞ്ഞു വന്നപ്പോൾ സംഭവിച്ചതെന്നാണ് അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഫ്ലോയിൽ ആ ഒരു സംഭവം വീഴുന്നതാണ്, വായിന്ന് വീഴുന്നതാണ്. അല്ലാണ്ട് അവളെ തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഷാനവാസിന്റെ ഒക്കെ അടുത്ത് വെച്ച് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റത് ഫ്ലോയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സംഭവിച്ച കാര്യമാണെന്ന് പറയുന്നുണ്ട്. അവൾ ഉദ്ദേശിച്ചത് അപ്പോൾ പറയാൻ താൻ പതിനഞ്ച് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടില്ലെന്ന് പറയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ താൻ പി ആർ കൊടുത്തിട്ടില്ല, മീൻസ് പൈസ അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലായിപ്പോയി. പക്ഷെ താൻ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടില്ല എന്നാണ് അവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അതാണ് സംഭവം. അവിടെ ഒരു ഫോൾട്ട് സംഭവിച്ചു. അത് അനുമോൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഞാൻ പി ആർ കൊടുത്തിട്ടില്ലെന്നല്ല ഉദ്ദേശിച്ചത്, താൻ പതിനഞ്ച് ലക്ഷത്തിന്റെ കൊടുത്തിട്ടില്ലെന്നാണ് ഉദ്ദേശിച്ചത് എന്ന് അനുമോൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിനുവിന് ഒരു ലക്ഷത്തില് ഈ പറയുന്ന പോലെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ അയച്ചു കൊടുത്തു. ബാക്കി അമ്പതിനായിരം വെച്ചിട്ട് എങ്ങാണ്ട് സഹോദരിയുടെ അടുത്തും വേറെ ആരടുത്തോ കൊടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏത് അനുമോൾ തന്നെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് അങ്ങേര് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അനുമോള് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് താൻ വിചാരിച്ചത് അവർ സഹോദരി അത് കൊടുത്ത് കാണും, ഈ അമ്പതിനായിരം രൂപ കൊടുത്ത് കാണും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അത് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് വിനു വന്ന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചത്. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിനു അതിന്റെ ഇടയിൽ കൂടി കടന്ന ഒരു റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കാണിച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനത് ഇപ്പോഴും ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അവൻ എന്തോ ഒരു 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 വശപ്പശൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ സഹോദരിയുടെ അടുത്തും ബ്രദറിന്റെ അടുത്തും എങ്ങാണ്ട് പൈസ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ പോയത് അവർ കൊടുത്തു കാണുമെന്നാണ് അനുമോൾ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഒരു ലക്ഷത്തിൽ അമ്പതിനായിരം കൊടുത്തു, ഇനി ബാക്കി അമ്പതിനായിരം കൊടുക്കാനുണ്ടെന്ന് അനുമോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിനൊന്നും എനിക്ക് കൂടുതൽ കടന്ന് പറയാനൊന്നും വയ്യ. ഞാൻ വളരെ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങളും അവളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. വളരെ വളരെ മാന്യമായിട്ട് എല്ലാം അവൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഞാൻ അവളുടെ പി ആർ ഓ മറ്റേ തേങ്ങയോ മാങ്ങയൊന്നുമല്ല. ആദ്യമായിട്ടാണ് എൻ്റെ കോൺടാക്ട് നമ്പർ അവളുടെ കയ്യിൽ കിട്ടുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ഇൻസ്റ്റയിൽ ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് ഞാൻ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചു. ഇല്ല, സംസാരിക്കാനാണെന്ന് പറഞ്ഞപ്പോഴാണ് കോൺടാക്ട് നമ്പർ ഞാൻ അയച്ചു കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ. ഇതിനു മുന്നേ ഞാൻ അനുമോളടുത്ത് അത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അന്നത്തെ ആ ഒരു വിഷയം നീ ഞാനുമായിട്ട് എതിർപ്പാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ നടത്തിയത്. എന്നാൽ ബിഗ് ബോസിൽ വന്ന സമയത്ത് എനിക്ക് നിന്നെ കണ്ടിട്ട് ഒരു നെഗറ്റീവ് പറയാ പോലും പറയാൻ തോന്നിയില്ല. കാരണം ചെറിയ ചെറിയ തെറ്റുകളുണ്ട്, അതൊക്കെ ചൂണ്ടിക്കാണിച്ചു. അല്ലാണ്ട് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയില്ല. നീ ജെന്യൂനായിട്ട് നിന്നു, മറ്റാരേക്കാളും ജെന്യൂനായിട്ട് നീ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്. സപ്പോർട്ട് ചെയ്തതിന് thanks വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് thanks ഒന്നും വേണ്ട. കാരണം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എൻ്റെ നിലപാടുകളാണ് പറയുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നിയത് ശരിയെന്ന് പറയും, തെറ്റെന്ന് തോന്നിയത് തെറ്റെന്ന് പറയും. നാളെ നീ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് ചൂണ്ടിക്കാണിക്കും. എനിക്ക് അതുകൊണ്ട് താങ്ക്സും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും വേണ്ട. ഒരു ഭംഗി വാക്ക് എനിക്ക് താല്പര്യവുമില്ല. സീരിയസ്ലി പറയാമല്ലോ. ഇപ്പൊ അവളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് അവൾക്കത് അവളുടെ ഫാമിലിക്കൊക്കെ ഒരുപാട് സന്തോഷമായി കാണും. പക്ഷെ ഞാൻ അവിടെ തെറ്റ് കണ്ടിരുന്നത് തെറ്റേ പറയത്തുള്ളൂ. സീരിയസ്ലി കിച്ചണിലൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് ഞാനത് തെറ്റ് തെറ്റെന്ന് തന്നെയാണ് പറഞ്ഞത്. എങ്കിലും ഭൂരിപക്ഷം അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവൾ ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത്രയും സപ്പോർട്ടും പിന്തുണയും കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. ഈ കട്ടപ്പാളയും ഈ കുത്തിത്തിരിപ്പുകളും എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല? എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല? കാണിക്കുന്നെല്ലാം കന്നം തെരുവുകളും അസൂയയും കുശും ഭീഷണിയും മാത്രം നമ്മളൊരു ജീവിതമായതുകൊണ്ടാണ് അവളുമാരെ സപ്പോർട്ട് ചെയ്യാത്തത്. എന്തുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തു? ചിന്തിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഞാൻ പ്രത്യേകിച്ച് അനുമോളടുത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവിതത്തിൽ ഈ കട്ടപ്പ, ശൈത്യ, കുത്തിത്തിരിപ്പ്, ബിന്നി, ആദില, നൂറ ഇതിനെയൊന്നും അടുപ്പിക്കരുത്. പ്രത്യേകിച്ച് ഒരുപാട് ഓഡിയൻസ് എന്നെ കോണ്ടാക്ട് ചെയ്ത സമയത്തും എന്നും പറയുന്നത് അനുമോൾ എന്തെങ്കിലും സംസാരിക്കാൻ, അനുമോളോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അതിലെ നീ ഇത് പറയണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ജീവിതത്തിൽ ആ പാഠം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് ജീവിച്ചാൽ ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ടാവും അനുമോക്ക്. അല്ലാത്ത പക്ഷേ ഇതിനെയൊക്കെ വീണ്ടും കൂടെ അടുപ്പിച്ച് കഴിഞ്ഞാൽ വലിയ വലിയ വില കൊടുക്കേണ്ടി വരും. അത് ഉണ്ടാവാതിരിക്കട്ടെ. ജീവിതത്തിൽ കൂടുതൽ അച്ചീവ്മെന്റുകൾ നേടാൻ പറ്റട്ടെ. ഇവള് പി ആറിന്റെ ബലത്തിലാണ് ജയിച്ചു ജയിച്ചു എന്ന് പറയുന്ന കുറെ കോപ്പിലെ സാധനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലാലേട്ടൻ പറഞ്ഞ ഒരു മറുപടി തന്നെ ആദ്യം കൊടുക്കാം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കുറെ പൈസ കൊടുത്തു, എന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ അയാൾക്ക് വോട്ട് ചെയ്യോ?
ആ ആ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ ഇന്റലിജന്റ് ആയിട്ട് കളിക്കണം. അല്ലാതെ പി ആർ കൊണ്ട് മാത്രം ജയിച്ച ആളെ എനിക്കറിയില്ല. ഇപ്പൊ അനീഷിന് നാളെ അടുത്ത ആഴ്ച നിങ്ങളുടെ വോട്ട് കുറയാം. ഒരു ദിവസത്തെ പ്രവൃത്തി മതി.
കേട്ടല്ലോ, ഇതാണ് ലാലേട്ടൻ പറയുന്നത്. എടാ, പി ആർ കൊണ്ട് ആദ്യം ബേസിക്കലി മനസ്സിലാക്കേണ്ട, പി ആർ കൊണ്ട് ഒരു തേങ്ങ നടക്കത്തില്ല, ഒരു തേങ്ങ നടക്കത്തില്ല. പി ആർ കൊണ്ട് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറെ റീലും കാര്യങ്ങളൊക്കെ ഇട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഒന്നും നടക്കത്തില്ല ഈ പി ആർ കൊണ്ട്. അത് ബേസിക്കലി ആദ്യം ലോജിക്ക് വെച്ചൊന്ന് മനസ്സിലാക്ക്. ഇപ്പോഴും വിവരദോഷികളുടെ ഒരു ഘോഷയാത്രയാണ് നടക്കുന്നത്. സീരിയസ്ലി പറയാലോ, ഒരു ഘോഷയാത്രയാണ് നടക്കുന്നത്. അത്രയ്ക്ക് വിവരമില്ലായ്മയാണ് തുപ്പിക്കൊണ്ട് കുറെ സാധനങ്ങൾ നടക്കുന്നത്. ഇതിനൊക്കെ എന്ന് നേരം വെളുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല എന്ന് നേരം വെളുക്കുമെന്ന്. ബോധവും പൊക്കണവും ഇല്ലാണ്ട് കുറേ എണ്ണം, കുറേ എണ്ണം. എടാ, പി ആർ ഉണ്ടെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞ പോലെ റീൽസും കാര്യങ്ങളും ഇട്ട് കുറച്ച് ബൂസ്റ്റപ്പ് കൊടുക്കുക. അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓട്ടൊക്കെ ജനങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഭൂരിപക്ഷം നോക്കുമ്പോൾ ലാസ്റ്റ് നാൽപ്പത്തി എത്ര ശതമാനം എങ്ങാണ്ടാണ് അനീഷിനുണ്ടായിരുന്നത് അല്ലെ? അമ്പത്തി എത്ര ശതമാനം അവക്കും ഉണ്ടായിരുന്നു, ആക്ക് അനുമോക്കും ഉണ്ടായിരുന്നു. അനീഷിനെക്കാളും നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ഈ അനുമോള് ജയിച്ചിട്ടുള്ളത്. പത്ത് രണ്ട് ലക്ഷത്തിന് വോട്ടിന് മേളിൽ അനുമോക്ക് കിട്ടിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ രണ്ട് ലക്ഷം വോട്ടും പൈസ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞ് എത്ര ലക്ഷം രൂപ അനുമോള് കൊടുക്കേണ്ടി വരുമെന്ന് അറിയാവോ? എത്ര ലക്ഷം രൂപ? ഏ അതൊക്കെ ചിന്തിക്ക്. പിന്നെ ഒരുപാട് പുറത്തുള്ള ആൾക്കാർ വോട്ട് ചെയ്യാൻ പറ്റാണ്ട് നാട്ടിലുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഒരുപാട് ചെയ്തു കൊടുത്ത്, എനിക്ക് എത്രയെന്ന് പോലും അറിയത്തില്ല, അങ്ങനെ ചെയ്തു കൊടുത്ത്. അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ? അവർക്ക് അനുമോളോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ട്, അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാട് വോട്ടുകളും കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ റിയൽ ജനങ്ങളാണ്, അല്ലാണ്ട് പി ആറുകളല്ല. കുടുംബമായിട്ട് പുറം രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികളായിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്നവരുണ്ട്, അവരുടെയൊക്കെ ജെനുവിൻ വോട്ടുകളാണ്. ഇതൊക്കെ ആരോട് പറയാം? എത്ര എത്ര വിഡ്ഢിത്തനമാണ് വിളമ്പുന്നത്. സത്യം പറഞ്ഞാൽ അനുമോൾ ഇന്നലെ വിളിച്ചപ്പോൾ എനിക്കും സന്തോഷമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരിക്കലും ഒരു പി ആറോ അല്ലെങ്കിൽ അവളുടെ കയ്യിലെന്നോ അവളുടെ കുടുംബത്തിന്റെ കയ്യിലെന്നോ അഞ്ച് പൈസ വാങ്ങിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതാദ്യം ബേസിക്കലി മനസ്സിലാക്കും. കുറെ പേര് പറയും പി ആർ ആണ്, ഓക്കെ ഞാൻ പി ആർ ആണ്, ജനങ്ങളാണ് അനുമോളുടെ പി ആർ. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ പി ആർ എന്ന വാക്ക് എന്തോ വലിയ ആഭാസമാണെന്നുള്ള രീതിയിൽ വരുത്തി തീർത്തിരിക്കുകയാണ് മറ്റുള്ള ഓരോ കണ്ടസ്റ്റന്റുകൾ ഉൾപ്പെടെ.
ഈ അനുമോൾ പി ആറിന്റെ ബലത്തിലാണ്, പി ആറിന്റെ ബലത്തിലാണ് ഒന്ന് സാധനം ഇഞ്ചക്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വൃത്തികെട്ട വൃത്തികെട്ട അങ്ങനെ തന്നെ ഞാൻ പറയും, വൃത്തികെട്ട അസൂയയും കുശുമ്പും ഏഷണിയും നിറഞ്ഞിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട്. ഈ രന ഫാത്തിമ, ബിന്നി, ശൈത്യ, ഇങ്ങനെ കുറെ എണ്ണം ഈ കണ്ടസ്റ്റന്റുകൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഈ സാധനങ്ങൾ തന്നെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ തുപ്പുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. നിനക്കൊക്കെ നിന്നോടൊക്കെ തന്നെ ഉളുപ്പ് തോന്നുന്നില്ലേ? പ്രത്യേകിച്ച് ബിന്നി, നീ എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് നീ അതിന്റെ അകത്ത് നിന്നത് എന്ന് പറഞ്ഞ് നീ പി ആറിന്റെ ബലത്തിൽ നിന്നെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നീ ഒന്ന് ആലോചിച്ചു നോക്ക്, എട്ട് ലക്ഷം രൂപ നീ പി ആർ കൊടുത്തിട്ടാണ് അതിൻ്റെ അകത്ത് നിന്നത്, എന്നിട്ട് നിനക്ക് കപ്പടിക്കാൻ സാധിച്ചോ? ഇല്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് നിന്നെ ജനങ്ങളെ ഏറ്റെടുത്തില്ല? അനുമോള് സത്യസന്ധമായിട്ട് നിന്നത് കൊണ്ടും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എല്ലാ മനുഷ്യന്റെ ഭാഗത്തുനിന്നും പറ്റും, അത് അവളുടെ ഭാഗത്തുനിന്നും പറ്റിയിട്ടുണ്ട്. അത് ഈ വാക്ക് പറഞ്ഞതിന്റെ ഇടയിൽ പറ്റിയതാണ്. പതിനഞ്ച് ലക്ഷത്തിന്റെ പി ആർ അല്ല താൻ കൊടുത്തിട്ടുള്ളതെന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പുറത്ത് അവള് പറഞ്ഞപ്പോഴും അത് ഔട്ട് വന്നപ്പോഴും ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് വിട്ടപ്പോൾ നെഗറ്റീവായി. നെഗറ്റീവാണ്. ഓ, അവളപ്പോൾ പി ആർ കൊടുത്തു, എന്നിട്ട് അവൾ ദൈവത്തിനെ കൊണ്ട് സത്യം ചെയ്യുന്നു, അവൾ കൊടുത്തിട്ടില്ലെന്ന്. അവളെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ പതിനാറ് ലക്ഷത്തിന്റെ കൊടുത്തിട്ടില്ല, അത് അഞ്ച് പൈസ കൊടുത്തിട്ടില്ല എന്നല്ല. പിന്നെ ഷാനവാസിന്റെ അടുത്ത് അവൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഹൗസിന്റെ അകത്ത് വെച്ച് തന്നെ അവൾ പറയുന്നുണ്ട്, ഏത് താൻ പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പതിനഞ്ച് ലക്ഷമല്ല അല്ലെങ്കിൽ പതിനാറ് ലക്ഷമല്ല എന്നാണ് അവൾ പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക, കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കുക. ഞാനത് റിപ്പീറ്റ്ലി എടുത്ത് ചോദിച്ചപ്പോഴും അനുമോള് പറഞ്ഞു ഒരു ലക്ഷമാണ്. ഞാനത് റിപ്പീറ്റ്ലി അവളടുത്ത് ചോദിച്ചു, ഒരു ലക്ഷമാണെന്നും ആണ് അവൾ കൺഫേം ആയിട്ട് പറയുന്നത്. എന്നിട്ട് ഹൗസിന്റെ അകത്ത് നടന്നിട്ടുള്ള കുറെ കാര്യങ്ങൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് എല്ലാം ഒന്നും ഔട്ടും വന്നിട്ടില്ല, കുറെ കാര്യങ്ങളൊക്കെ മുങ്ങി മുക്കി എന്നൊക്കെ അവളും പറയുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞത് അതിനുശേഷം പറഞ്ഞ ആ കാര്യങ്ങൾ കണക്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ അടക്കം പറയുന്നുണ്ട്. അപ്പൊ അവള് ജെനുവിനായിട്ട് നിന്ന്, ഞാൻ പറഞ്ഞു നീ ജെനുവിനായിട്ട് നിന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തത്, നിനക്കറിയാലോ ഞാൻ നിന്നെ ഒരിക്കൽ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ അത്രയും ജെനുവിനിറ്റി ഉള്ളത് കൊണ്ടാണ് അവളെ സപ്പോർട്ട് ചെയ്തത്, മനസ്സിലാക്കി. അല്ലാണ്ട് പി ആറിന്റെ ബലത്തിൽ ജയിച്ച് ജയിച്ചെന്ന് പറയുമ്പോൾ അവള് കഷ്ടപ്പെട്ട് നേടിയ ആ കപ്പ് ഒരു അർഹതയില്ലാത്ത രീതിയിൽ കുറെ വേട്ടവാളിയന്മാർ വേട്ടവാളത്തികളും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. അനീഷ് അനീഷ് പുറത്തു പോയിട്ട് ഘോര ഘോര കടന്ന് പറയുന്നുണ്ടല്ലോ, കണ്ണടച്ച് കിടക്കണ കണ്ടെന്ന്. എടാ എനിക്ക് കണ്ടപ്പോ പുച്ഛോടാ തോന്നിയത്, പുച്ഛം. നീ പ്രപ്പോസ് ചെയ്തപ്പോ അതെങ്ങാണ്ട് അനുമോൾ അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ദൈവമേ, വളരെ ഗതികെട്ട ഒരു അവസ്ഥയിലോട്ട് പോകുമായിരുന്നു സീരിയസ്ലി. Who, വളരെ ഗതികെട്ട അവസ്ഥയിലോട്ട്, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. പിന്നെ അനീഷിന്റെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള. അവൻ എന്താണെന്നും ആ ഇന്റർവ്യൂ തന്നെ എക്സ്പോസ് ആവുന്നുണ്ട്. ഇവനൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കണമാര് അനുഭവിച്ച് അറിഞ്ഞാൽ മതി, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, അനുമോൾ എന്തായാലും വിളിച്ചു, സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ജനങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു അനുമോൾ എപ്പോഴെങ്കിലും വിളിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പറഞ്ഞു, എല്ലാം മനസ്സിലായിട്ടുണ്ട്. അവളും ജീവിതത്തിൽ ഇനി കൂടുതൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു, നീ ഇനിയിപ്പോ ഇതിനെല്ലാം പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാലും വളരെയധികം പരിതാപകരം അവസ്ഥയിലോട്ട് പോകും. ചിലപ്പോൾ അവൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവൾ പ്രതികരിക്കും ഈ ആരോപണങ്ങൾക്കെതിരെ. ചിലപ്പോൾ മിക്കവാറും പ്രതികരിക്കാനുള്ള ചാൻസ് ഇല്ല. എന്തിന് ഈ നാക്കിന് ലൈസൻസ് ഇല്ലാണ്ട് വായി തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറഞ്ഞ ഇവളുമാർക്കുള്ള മറുപടി കൊടുക്കേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഇതുപോലത്തെ ഉള്ള ചീട്ട് കീറിയ സാധനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഞാൻ മതി. ഉം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പത്താളെങ്കിൽ പത്താള് കാണുന്നവർ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വെട്ടിപ്പിന് മറുപടി കൊടുത്തോളാം കേട്ടോ. ഇതിൽ അനുമോൾ ഇടപെടേണ്ട കാര്യമില്ല. എനിക്ക് നല്ലൊരു നല്ലൊരു സഹോദരിയെ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. സീരിയസ്ലി പറയാമല്ലോ, അത്രയും പാവമാണ് അവള്, പാവം. എനിക്കങ്ങനെ തോന്നി, സീരിയസ്ലി പാവമായിട്ടാണ് തോന്നിയത്. ഓക്കെ, അവള് കൊടുത്തിട്ടുള്ള ഒരു ലക്ഷമാണെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അവൾ ഒരു ലക്ഷത്തിന് അമ്പതിനായിരം അത് വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോയി. അവർ കൊടുത്തോ ഇല്ലെന്ന് അവൾക്കറിയത്തില്ല. അവൾ ഏഷ്യാനെറ്റിൽ നിന്ന് ഫസ്റ്റ് ആരുമായിട്ടൊരു കോണ്ടാക്ട് പോലും ഇല്ലാണ്ട് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അത് പറഞ്ഞതാണ്. അതൊക്കെ മനസ്സിലാക്കുക. ആരോട് പറയും, ആരുടെ പറയും, എന്തോന്ന് പറയും, എന്തോന്ന് കേക്ക്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ലേ. എന്തായാലും ബിനുവിന്റെ കേസിലും എനിക്ക് എന്തോ ഒരു മുതലെടുപ്പ് നടത്തുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത് അവൻ എന്തോ അതിന്റെ ഇടയിൽ കിടന്ന് റീച്ച് ഉണ്ടാക്കാനുള്ളൊരു തത്രപ്പാട് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കട്ടപ്പ ശൈത്യം അടുപ്പിക്കരുത്, ബിന്നി അടുപ്പിക്കരുത്, ഇതൊക്കെ നിന്റെ കൂടെ നടന്നിട്ട് നിന്നെ കുതുകാല് വെട്ടിയ സാധനങ്ങളാണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനിയും എന്തെങ്കിലുമൊക്കെ ഞാൻ അനുമോളടുത്ത് പറയണം, അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയ എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഓർമ്മപ്പെടുത്താം, ചോദിക്കാം, എന്തോണോ ചെയ്യാം. ഓക്കെ, എന്തായാലും തെറ്റ് കണ്ടാൽ തെറ്റെന്നും ശരി കണ്ടാൽ ശരിയെന്നും പറയും. അത് മാത്രമേ പറയത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഈ ചാനലുകൊണ്ട് എനിക്ക് നിലനിൽപ്പില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. അതിൽ എല്ലാവരെയും സുഖിപ്പിക്കാനും എല്ലാവരെയും സന്തോഷപ്പെടുത്താനും എനിക്ക് കഴിയില്ല. എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ ചിന്താഗതികളാണ് ഞാൻ ഈ ചാനൽ വഴി ഷെയർ ചെയ്യുന്നത്. അത് കണ്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, അത് കണ്ട് റിജക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്ത് നിന്നവർ പിന്നെ എടാ നീ പറയുന്ന പോങ്ങത്തനമാണ്, നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ റിജക്ട് ചെയ്ത് പോയവരുണ്ട്. നേരത്തെയൊക്കെ അതുള്ള വീഡിയോസ് കൊള്ളാമായിരുന്നു, ഇപ്പൊ കൊള്ളില്ല. എന്നാൽ നേരത്തെ അതുള്ള വീഡിയോ കൊള്ളില്ല, ഇപ്പൊ കൊള്ളാമെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, എല്ലാവരും സന്തോഷപ്പെടുത്തി എല്ലാവരുടെ തൃപ്തിക്കും അനുസരിച്ച് എനിക്ക് നീങ്ങാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ നിലപാടുകളും പറയും. അത് ചിലപ്പോൾ ഇന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് നാളെ ഇഷ്ടപ്പെടില്ല, നാളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്ന് ഇഷ്ടപ്പെടില്ല, തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിൽക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഈ കുത്തിത്തിരിപ്പുകൾ കാണിക്കുന്ന, കട്ടപ്പകൾ കാണിക്കുന്ന നിനക്കൊക്കെ ഇനിയെങ്കിലും വെച്ച് നിർത്തിയിട്ട് സ്വന്തം കാര്യങ്ങൾ നോക്കി പൊക്കൂടെ. അനുമോളയുടെ വാലിൽ തൂങ്ങി നടന്ന് ഇങ്ങനെ കണ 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 എന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കാണ്ട് സ്വന്തം കാര്യങ്ങൾ നോക്കി പോടി. അല്ലെങ്കിൽ പോയില്ലെങ്കിൽ നമ്മളെ പോലെയുള്ളവന്മാർ വലിച്ചു കയറും. നീയൊക്കെ ഇവിടെ വെച്ച് നിർത്തിയാൽ നമ്മളിവിടെ വെച്ച് നിർത്തും, അല്ലെങ്കിൽ ഇനിയും വലിച്ചു കീറിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് സീരിയസ്ലി ഇതൊരു ലൂപ്പ് പിടിച്ച് കൊണ്ടുപോകാൻ താല്പര്യമൊന്നുമില്ല. അവൾക്കും അത് താല്പര്യമില്ല. അവൾ അവളുടെ കാര്യങ്ങളും ഒക്കെ നോക്കി പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ് അവൾ ആ കപ്പ് നേടിയത്. ഒരുപാട് അനുഭവിച്ചു. അവൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് അനുഭവിച്ചു, മെന്റലി ഒരുപാട് തളർന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ആ കപ്പ് കയ്യിൽ കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും അവൾ പോലും പ്രതീക്ഷിക്കുന്നില്ല. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ എല്ലാ പ്രാവശ്യവും വലം കയ്യിൽ നിൽക്കുന്ന ആളുടെ കയ്യിലെ പൊക്കുന്ന. അപ്പോൾ അവൾക്ക് ഉറപ്പായിരുന്നു ആ ഒരു ഘട്ടത്തിൽ അനീഷ് തന്നെയാണ് ജയിക്കുന്നതെന്ന്, അനീഷിന്റെ കൈ പിടിച്ച് ലാലേട്ടൻ പൊക്കുമെന്നാണ് അവൾ വിചാരിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ അവൾ തന്നെ ലാലേട്ടൻ അവളുടെ കൈ പിടിച്ച് പൊക്കിയപ്പോൾ അവൾ തന്നെ വണ്ടടിച്ച് പോയെന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവം എപ്പോഴും അർഹതയുള്ള ആളുടെ കൂടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു ഭാവി അവക്കുമുണ്ടാവട്ടെ. ഇവളെ പിന്നിൽ നിന്നും കൂടെ നിന്നുമൊക്കെ കുത്തിയതിനൊക്കെ കഷ്ടതയും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.